എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാരൻ അജിത്തിന്റെ സഹോദരൻ കൂടി, അജിത്തിന്റെ സഹോദരനാണ് എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ കൂടി ചേരുന്നുണ്ട്. അജിത്ത്, നമസ്കാരം. എന്താണ് സഹോദരൻ സംഭവിച്ചത്? സഹോദരനുമായിട്ട് നിങ്ങൾക്ക് ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയോ? അവസാന സമയത്താണെന്ന് തോന്നുമല്ലേ ഈ വിമാനം റദ്ദാക്കിയെന്നൊരു അറിയിപ്പ് ഇവർക്ക് ലഭിക്കുന്നത്?
അതെ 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 അതെ. ഇന്ന് 7:30 മണിക്കായിരുന്നു ഫ്ലൈറ്റ് ടൈം.
ആ
വെളുപ്പാങ്കാലത്ത് നമ്മൾ ഇവിടെ എത്തിയതാണ്. എത്തി എയർപോർട്ടിൽ വന്ന് അകത്ത് കയറാൻ നിന്നപ്പോഴാണ് പറയുന്നത് ഇന്ന് ഫ്ലൈറ്റ് ഇല്ല, ഇന്ന് ഫ്ലൈറ്റ് റദ്ദാന്ന്. അവർ ഒരു ഇൻഫർമേഷനോ കാര്യം ഒരു മെസ്സേജോ ഒന്നും നമുക്ക് തന്നിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ അടുക്കെ ചോദിക്കുമ്പോൾ അവർ ഒരക്ഷരവും മിണ്ടുന്നില്ല. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17-ാം തീയതിത്തേക്ക് ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് തരും എന്നാണ് പറയുന്നത്. ഈ 17 എന്നുള്ളത് നാളെ ഡ്യൂട്ടിക്ക് കയറിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്ന ഒത്തിരിയും പേര് ഈ കൂട്ടത്തിലുണ്ട്. ദൂരെ നിന്നൊക്കെ വന്നവർ ഇഷ്ടം പോലെ വരുന്നു. അവരാ ട്രാവലിങ്ങിന്റെ പൈസ അങ്ങനെയൊക്കെയുള്ള പൈസകളൊക്കെ ഇവർ തരുമോ? ഇവർ തരുത്, അതെല്ലാം നഷ്ടങ്ങളല്ലേ. ഇവർ ഒരക്ഷരവും മിണ്ടുന്നില്ല. പിന്നെ അവർ പറയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് നാളെ കൊച്ചിയിൽ നിന്ന് നേരെ ത്രൂ ഫ്ലൈറ്റ് തരുമെന്ന്. അത് കൺഫേം ഒന്നുമല്ല. ഇവർ ബാംഗ്ലൂർ കൊണ്ടിട്ടിട്ട് കണക്ടിങ് ഫ്ലൈറ്റാ, എപ്പോഴ് അത് കണക്ടിങ് ആവുമെന്നൊന്നും ഒന്നും അവർ പറയുന്നില്ല. ഇതാണ് എയർ ഇന്ത്യയുടെ അവസ്ഥ. നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അനിയൻ പയ്യന് നാളെ അവിടെ ഡ്യൂട്ടിക്ക് ചെന്നില്ലെങ്കിൽ അവൻ്റെ ജോലിയെ ബാധിക്കുന്നതാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യും? മെനഞ്ഞാന്ന് പോണ്ട ഫ്ലൈറ്റ് റദ്ദാക്കിയിട്ട് നാളെയാണ് മെനഞ്ഞാന്ന് പോണ്ടവരെ അവർക്ക് ഡേറ്റ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇന്ന് പോണ്ടവർക്ക് 17-ാം തീയതി തരാന്ന്.
ആ
അതിങ്ങനെ എയർ ഇന്ത്യ ഇങ്ങനെ കളിക്കുവാണ്. ഇതാരും പ്രതികരിക്കാനുമില്ല, ഒന്നുമില്ല, ചോദിക്കാനില്ല, പറയാനില്ല. അതിൽ ഇവിടെ നിന്ന കുറച്ച് പേര് പ്രതികരിച്ചതിൻ്റെ ആണ് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇട്ട് തന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ നിലവിൽ എന്താണ് അവർ പറയുന്നത്? കാരണം നാളെയും മറ്റന്നാളും ഒക്കെ ജോലിക്ക് കയറേണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ അവിടെ എത്തണ്ടേ?
ഈ അവര് അതെ, അതിന് അവര് റിപ്ലൈ ഒന്നും തരുന്നില്ല. അവര് പറയുന്നത് 17-ാം തീയതി അവര് ഫ്ലൈറ്റ്, ഇന്നത്തെ ഫ്ലൈറ്റ് 17-ാം തീയതിയെ പറ്റത്തുള്ളൂ എന്നാണ് അവര് പറയുന്നത്. അല്ലാതെ അതിൻ്റെ അപ്പുറം ഒന്നും പറയുന്നില്ല. ഇങ്ങനെ
അവിടെയുള്ള ഇപ്പം ഈ ഫ്ലൈറ്റിൽ കയറാനെത്തിയ എല്ലാവരും അതുമായിട്ട് ഓക്കെ ആണോ? കാരണം ഇന്ന് പോയിട്ടില്ലെങ്കിൽ 17-ാം തീയതി പോകാം എന്നുള്ള അവരുടെ ഒരു ഉറപ്പിന്മേൽ ഓക്കെ ആണോ?
ഓക്കെ, ഇതുവരെ ആരുമായിട്ടുള്ള ആൾക്കാർ ഇവിടെ തന്നെ നിൽക്കുവാണ്. ഇവരെന്തെങ്കിലും മറുപടി കിട്ടാൻ വേണ്ടി ഇവിടെ നിൽക്കുക.
ആ
ടിക്കറ്റ് റീഫണ്ടിന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് അതും അവർ ഒന്നും പറയുന്നില്ല. ഓരോരുത്തരെടുക്കുക.
ഈ കണക്ഷൻ ഫ്ലൈറ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ, ബാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ട് കണക്ഷൻ ഫ്ലൈറ്റിൽ നിങ്ങൾ ത്രൂ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഇവിടുന്ന് ത്രൂ ബാംഗ്ലൂര്, ബാംഗ്ലൂരിൽ നിന്ന് നാളെ ഇത് കൊച്ചി, കൊച്ചിയിൽ നിന്ന് ത്രൂ ഫ്ലൈറ്റ്.
ആ കൊച്ചിക്ക്.
അത് കറക്റ്റ് ഒന്നുമല്ല. അപ്പം മറ്റന്നാവും.
ആ കണക്ഷൻ ഫ്ലൈറ്റുകളുടെ കാര്യത്തിലും കൃത്യമായിട്ടുള്ള ഒരു വിശദാംശങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും അവിടെ നിങ്ങളടക്കമുള്ള യാത്രക്കാർ, നിങ്ങളുടെ സഹോദരനടക്കമുള്ള യാത്രക്കാർ അവിടെ തന്നെ നിൽക്കുകയാണോ?
ആണാണാണ്, ഇവിടെ നിൽക്കുവാണ്. എല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അവരെന്തെങ്കിലും ഒരു റിപ്ലൈ തന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അവരൊന്നും ചെയ്യുന്നില്ല.
ഈ ഇപ്പോൾ റദ്ദായ ടിക്കറ്റിന്റെ, വിമാന ടിക്കറ്റിന്റെ പൈസ തിരിച്ചു തരാമെന്നോ അത്തരത്തിലുള്ള എന്തെങ്കിലും മെസ്സേജ്
ഈ ബാംഗ്ലൂര്
അവിടുന്ന് നേരെ ബാംഗ്ലൂർ ലേഓവർ കഴിഞ്ഞ് തിരിച്ചു വരും.
നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ?
ഏതാണ്?
ഇപ്പോഴേ ഈ വിമാനത്തിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലോ, അത് റദ്ദാക്കിയല്ലോ, ആ ടിക്കറ്റ് നിരക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാമെന്നുള്ള തരത്തിൽ എന്തെങ്കിലും അവർ പറയുകയോ അല്ലെങ്കിൽ ഈ കണക്ഷൻ ഫ്ലൈറ്റിനെ കുറിച്ച് മാത്രമാണോ സംസാരിക്കുന്നത്?
റീഫണ്ട് ചെയ്യത്തില്ല, അവർ റീഷെഡ്യൂൾ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ.
അവർ റീഫണ്ട് ചെയ്യത്തില്ല, റീഷെഡ്യൂള് മാത്രം ചെയ്യത്തേ ഉള്ളെന്നാണ് അവർ പറയുന്നത്. അത് അവർ തോന്നുമ്പോൾ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ജോലിക്കാരെന്താ ചെയ്യും?
ഏകദേശം എത്ര പേരുണ്ട് അവിടെ ഈ വിമാനത്തിൽ കയറാനായി വന്നവർ എത്ര പേരുണ്ട്?
ഇപ്പം കുറേ പേര് ഇവിടെ വെയിലായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തിരിയുക. ഇപ്പൊ ഒരു എത്ര പേര് വരും? 10, 25, 30 പേരിൻ്റെ അകത്ത് ഇപ്പൊ നിപ്പുണ്ട്, ക്യൂവിൽ നിൽക്കുവാണ്. അത് ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട്.
ആ ഹാ ഹാ ശരി ശരി, വളരെ നന്ദി അജിത്ത് താങ്കൾ പ്രതികരിച്ചതിന്.
ആ.